ചെമ്പിലോട് കൃഷിഭവന്റെയും ഗ്രാമപഞ്ചായത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ കർഷക ദിനാചരണം സംഘടിപ്പിച്ചു. പ്രസിഡന്റ് കെ ദാമോദരൻ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ ഒമ്പത് കർഷകരെ ആദരിച്ചു. കെ സുരേശൻ അധ്യക്ഷനായി.
കാണണം, രാവിലെ എഴുന്നേൽക്കും കതിരണിഞ്ഞ് കാണണം. പശുക്കൾക്ക് പുല്ല് സമൃദ്ധമായി കിട്ടുന്ന മേഖലയാവണം. സ്ഥാനത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുക. അവർ അന്ന് കാട്ടുജന്തുക്കളുടെ അതിക്രമങ്ങൾ ധാരാളം ഉള്ളപ്പോഴും അതിനെ പ്രതിരോധിച്ചുകൊണ്ട് കർഷകർ മുന്നോട്ടേക്ക് നീങ്ങി. ഇതിന്റെ ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമുക്ക് ആവശ്യമായ കാര്യങ്ങൾ സംരക്ഷിച്ച് നിർത്തുന്നതിലുള്ളതായ ദയനീയ പരാജയമാണ്. ചെമ്പിലോട് ഗ്രാമപഞ്ചായത്ത് നെൽകൃഷി നടത്തുന്ന നെൽകർഷകർക്ക് വിവിധങ്ങളായ പദ്ധതികൾ ആവിഷ്കരിച്ചു. ഇത്തവണ അങ്ങനെ നെൽകൃഷിയുടെ പദ്ധതിക്ക് വേണ്ടിയിട്ട് ഒരു പേര് നാമകരണവും ഉണ്ടായി.
മികച്ച കർഷകനായി കക്കുന്നത്ത് ഭഗവതി ക്ഷേത്രത്തിലെ കരണവെള്ളങ്ങാട്ട് രാജൻ, മികച്ച വിദ്യാർത്ഥി കർഷകനായി മുതുകുറ്റി യുപി സ്കൂൾ വിദ്യാർത്ഥി ആദിത്യൻ എന്നിവരെ തെരഞ്ഞെടുത്തു. വാർഡ് മെമ്പർ എം വി അനിൽകുമാർ, കൃഷി ഓഫീസർ കെ ശ്രുതി, രതീശൻ, ടി ജിഷ, പഞ്ചായത്ത് സെക്രട്ടറി ബിന്ദു, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, കാർഷിക വികസന സമിതി അംഗങ്ങൾ, കൃഷിഭവൻ ഉദ്യോഗസ്ഥർ, കർഷകർ തുടങ്ങിയവർ പങ്കെടുത്തു. ഗ്രാമിക ന്യൂസ്, ചക്കരക്കൽ.